അനാമിക രേവതി കോൾ ചെയ്ത് സംസാരിക്കുകയാണ് കേട്ടോ. അനി നന്ദുവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും ഉപേക്ഷിക്കില്ല, പിന്നെ ഞാനെന്തിനാണ് അവന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത്, ഞാൻ അങ്ങോട്ട് വരാൻ പോവാണെന്ന് പറയുകയാണെ. എനിക്ക് മതിയായി ഇവിടെ താമസിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ അനാമിക പറയുമ്പോഴേ മോള് കുറച്ചുകൂടി കാത്തിരുന്നേ മതിയാവും, നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മോൾ ആ ബന്ധം ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വന്നു, അതുവരെ മോളൊന്ന് പിടിച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി അനാമികയെ സമാധാനിപ്പിച്ച് അവിടെ തന്നെ നിർത്തുകയാണ്. പിന്നീട് സർവൻ്റ് ലീവായതുകൊണ്ട് ദേവയാനി അവിടുത്തെ എല്ലാ മുറികളും അടിച്ചു വരാനായിട്ട് എത്തുകയാണ്. ആ സമയത്ത് അനാമികയുടെ റൂമിലെത്തിയപ്പോഴേക്കും അനാമിക അവിടെ ഇരുന്നിട്ട് ഫോൺ നോക്കുകയാണല്ലോ. അനാമിക മോള് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, ഞാനേ ഈ റൂമൊന്ന് തൂത്ത് വൃത്തിയാക്കട്ടെ എന്ന് പറയുമ്പോൾ, അയ്യോ വല്യമ്മ എന്തിനാ ഈ പണിയൊക്കെ ചെയ്യുന്നത്, സർവനോട് പറഞ്ഞാൽ പോരെ, എനിക്കാണെങ്കിൽ ഇത്തരം ജോലിയൊന്നും ചെയ്തിട്ടൊട്ട് ശീലമില്ല വല്യമ്മേ, അല്ലെങ്കിൽ ഞാൻ വന്ന് സഹായിച്ചേനെ എന്ന് അനാമിക പറയുന്നുണ്ട്. അതൊന്നും വേണ്ട മോളെ, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. ആ സമയത്ത് അനാമികയുടെ മുറി മൊത്തം തൂത്ത് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനാമികയുടെ ഡയറി ദേവയാനിയുടെ കൈ തട്ടി താഴേക്ക് വീഴുകയാണ്. ദേവയാനി ഉടനെ തന്നെ ആ ഡയറി എടുത്ത് തിരിച്ചു വയ്ക്കാൻ നോക്കുന്നുണ്ട്. അതിനിടയിൽ നിന്നൊരു ഫോട്ടോ താഴേക്ക് വീഴുന്നുണ്ട്. അല്ല, ഇതാരുടെ ഫോട്ടോ ആണ്? അനാമികയുടെ കൂടെ ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ, ഇതിനു മുമ്പ് ഞാനിവളെ കണ്ടിട്ടില്ലല്ലോ. അനാമിക മോളുടെ ആരെങ്കിലും ആയിരിക്കുമോ? ഫോട്ടോസൊക്കെ സൂക്ഷിക്കാൻ മാത്രം അനാമിക മോൾക്ക് ഇവളുമായി ഇവളുമായിട്ട് എന്താണാവോ അടുപ്പം, എല്ലാം കണ്ടുപിടിച്ച് പറ്റുമെന്നും പറഞ്ഞിട്ട് ദേവിയെ ഫോട്ടോ എടുത്തിട്ടങ്ങ് പോവാണേ. പിന്നീട് നയനിയും ആദർശമൊക്കെ ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. വല്യമ്മ എന്ത് പണിയായി കാണിക്കുന്നത്, ഏത് നേരത്തും നയനേട്ടത്തിയുടെ ഇഷ്ടങ്ങളൊക്കെ കാ കാണിച്ചുകൊണ്ടാണ് പിന്നെ ഉണ്ടാക്കുന്നത്. എനിക്കാണെങ്കിൽ ഇമാതിരിയുള്ളതൊന്നും ഇഷ്ടമില്ല എന്നുള്ളത് അറിയില്ലേ, എനിക്കിഷ്ടമുള്ളതൊന്നും എന്താ ഈ വീട്ടിലുണ്ടാക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടേ. അത് പിന്നെ അനാമിക മോളെ, നിൻ്റെ ഇഷ്ടങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ജാനകി ഉണ്ടല്ലോ, അപ്പോൾ ജാനകിയോട് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറ് പോലുമില്ല. പിന്നെ ആദർശ് മോൻ്റെ ഇഷ്ടങ്ങളാണല്ലോ എൻ്റെയും ഇഷ്ടം, അവൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ കൂടി ഞാനല്ലേ ശ്രദ്ധിക്കേണ്ടത്. അല്ല, അനുമോൻ ഇതുവരെ വന്നിട്ടില്ലേ എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ടേ. അവൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നത് വല്യമ്മ ഭേദം. അവൻ ഏത് നേരത്തും നന്ദുവിൻ്റെ കൂടെ കറങ്ങി നടക്കുകയാണ്, അവളോടുള്ള പ്രേമം തലയ്ക്ക് പിടിച്ച് നടക്കുകയാണ്. അവനിങ്ങനെ ഒരു ഭാര്യ ഉണ്ടെന്ന് പോലും അവനിപ്പോൾ ഓർമ്മയില്ല എന്ന് പറയണേ. അപ്പോൾ അല്ല അനാമിക മോളെ, നിനക്ക് കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇപ്പോഴത്തെ കാലത്ത് പ്രണയമില്ലാത്ത പെൺകുട്ടികളൊക്കെ കുറവാണല്ലോ എന്ന് പറയുമ്പോൾ അനാമിക ആകെ വല്ലാതായി നിൽക്കുകയാണ്. എനിക്കങ്ങനെ ആരോടും പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല വല്യമ്മേ, ആകെ പ്രണയിച്ചത് ദേ ഇവിടുത്തെ അനിയെ മാത്രമാണ് എന്ന് അനാമിക ഇങ്ങനെ പറയുമ്പോൾ ജാനകി വന്നവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് ചോദ്യമായിട്ടെത്തി, നല്ല തറവാട്ടി പിറന്ന പെൺകുട്ടിയാണ് അനാമിക. ഒരിക്കലും മുഖത്ത് പോലും എൻ്റെ മരുമകൾ നോക്കാറില്ല. ഏടത്തിയുടെ മരുമകൾക്കേ കല്യാണത്തിന് മുമ്പ് മൂന്നാല് പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും എൻ്റെ മരുമകളെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. എൻ്റെ അനാമിക മോളെ തനി തങ്കമാണ്. അത്രയും പരിശുദ്ധിയുള്ള പെണ്ണിനെ വേറൊരാൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല. എൻ്റെ അനിമോനെ മാത്രമാണ് അനാമിക സ്നേഹിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവി എനിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അതെ അതെ ജാനകി, നിൻ്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ കറക്റ്റായിരിക്കും, പക്ഷെ നീനത് മാറ്റി പറയാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോകുന്നുണ്ട് കേട്ടോ. വല്യമ്മ എന്തിനാ അങ്ങനെ പറയുന്നത്? ഇനി എന്നെക്കുറിച്ച് വല്ലതും വല്യമ്മ അവരറിഞ്ഞിട്ടുണ്ടാവോ? ഏ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അന്ന് രാത്രി അനാമികയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. അനാമിക ഫോണിൽ ആരോടാ സംസാരിക്കുന്നതെന്ന് ദേവയാനി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. നീ ഇപ്പോൾ ഇങ്ങോട്ടൊന്നും വരണ്ട, ഇവിടെ ഉള്ളവർ കണ്ടാലേ ആകെ പ്രശ്നമാവില്ലേ, നമുക്ക് നാളെ മീറ്റ് ചെയ്യാം. ഇവിടുത്തെ സാഹചര്യങ്ങളൊക്കെ നിനക്കറിയാലോ, വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഞാനിവിടെ നോക്കുന്നത്. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആളെ ഞാൻ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നൂറ് കോടിയെങ്കിലും എനിക്ക് സഹായം മേടിച്ചെടുക്കണം. കോടികൾ കൈ കിട്ടിയ പിന്നെ നമുക്ക് ആരെയും പേടിക്കണ്ടല്ലോ, നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യാം. അതുവരെ നീ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്ത് ഇങ്ങോട്ട് വരുന്നുണ്ടെന്നോ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ദേവയാനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചതൊക്കെ സത്യമാണല്ലേ, അനാമികയുടെ കാമുകൻ തന്നെയായിരിക്കും അല്ലേ, അവനായിരിക്കും ഇപ്പം ഇങ്ങോട്ട് വരുന്നത്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി നിൽക്കുകയാണ്. അങ്ങനെ രാത്രിയായപ്പോഴോ അനാമിക കാണാനായിട്ട് അവൻ ആരും കാണാതെ അവിടേക്ക് എത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ അവൻ്റെ കൈ തട്ടി ഫ്ലവർ വൈസ് താഴേക്ക് വീണ് പൊട്ടുന്നുണ്ട്. ശബ്ദം കേട്ട് ആദർശും ജയേട്ടനൊക്കെ ലൈറ്റിട്ട് അവനെ പിടികൂടുന്നുണ്ട്. ആരാടാ നീ, എന്തിനാടാ നീ ഇവിടെ വന്നത്, ആര് പറഞ്ഞിട്ടാടാ വന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവൻ അനാമിക തന്നെ നോക്കുകയാണ്. അവൻ സത്യങ്ങളൊന്നും പറയില്ല എന്ന് അനാമിക ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന നയനെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. നയനയും ഞാനും തമ്മിൽ വർഷങ്ങളായിട്ടുള്ള പ്രണയമായിരുന്നു. അവൾ കാണിക്കുന്ന സ്നേഹമൊക്കെ വെറും നാടകമാണ്, ആദർശിനെയല്ല എന്നെയാണ് അവൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നൊക്കെ അവൻ കള്ളം പറയുന്നത് കേട്ടിട്ട് ആദർശ് ആകെ ഞെട്ടിപ്പോയി. ആദർശേട്ടൻ ഇവനൊന്നും ഇതിങ്ങനൊന്നും വിശ്വസിക്കില്ലേ, ഇതൊക്കെ ആരോ പറഞ്ഞ് പഠിപ്പിച്ചതാണെന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അനാമിക പെട്ടെന്ന് നയന നയനയുടെ നേരെ പറയുന്നു, നീ വിളിച്ചിട്ട് തന്നെയാണ് ഇവൻ ഇങ്ങോട്ട് വന്നത്. നീ ഇത്രയും കാലം ആരും അറിയാതെ മൊത്തം പറ്റിക്കുകയായിരുന്നില്ലേ ഇവിടെ ഉള്ളവർ. വല്യമ്മ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാ നിൽക്കുകയല്ലേ, ഇവളുടെ കരണം നോക്കി ഒന്ന് കൊടുക്ക് വല്യമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏടത്തേക്ക് മടിയുണ്ടാവും ഇങ്ങനെയുള്ളവരുടെ കരണത്തല്ലാൻ. ഏടത്തിയുടെ മോൻ്റെ ജീവിതമല്ലേ ഇവൾ നശിപ്പിച്ചത്. എൻ്റെ മരുമകളെ പോലെ നല്ലൊരു പെൺകുട്ടിയായിരുന്നു ഏട്ടത്തിക്കും കിട്ടേണ്ടിയിരുന്നത്. പക്ഷെ അതിനുള്ള ഭാഗ്യം ഏട്ടത്തിക്ക് കിട്ടാതെ പോയല്ലോ. ഇപ്പോഴെങ്കിലും അച്ഛനും അമ്മയും ഒന്ന് മനസ്സിലാക്ക്, നയന എന്ന് പറയുന്നവളുടെ തനി സ്വഭാവം ഇതാണ്. ഇവളുടെ മനസ്സിലെ ആദർശം മോനല്ല, ദേ ഇവനാണ്. എന്താണ് നിന്റെ പേര്? എടി നിനക്ക് എങ്ങനെ കഴിഞ്ഞെടി ഇവിടെയുള്ളവരെയൊക്കെ വഞ്ചിക്കാൻ എന്ന് പറഞ്ഞിട്ട് ജാനകി നയനെ അടിക്കാനായിട്ട് ഇങ്ങനെ പോവാണേ. പക്ഷേ ദേവയാനി ജാനകിയുടെ കൈ പിടിച്ചിട്ട് അവളെ തടയുന്നുണ്ട് കേട്ടോ. തൊട്ടു പോകരുത് എൻ്റെ മരുമകളെ. ജാനകി എന്താ വിചാരിച്ചത്? എൻ്റെ മരുമകളെ കൈവയ്ക്കാനായിട്ട് നിനക്ക് എന്ത് അധികാരമുള്ളത്? ആ അധികാരം എനിക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇത്ര നേരം നീ പറയുന്നത് കേട്ടിട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. ഇനി എനിക്ക് പറ്റില്ല. ഇനി ഞാൻ പറയുന്നത് നീ കേട്ടോളണം. എൻ്റെ മരുമകളുടെ കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ എൻ്റെ നയനമോളുണ്ടല്ലോ, അവൾ മാലാഖ തന്നെയാണ്. നിൻ്റെ മരുമകളുണ്ടല്ലോ ഈ അനാമിക, ഇവൾ ചെകുത്താൻ്റെ സ്വഭാവമാണ് ഇവക്ക്. അവളുടെ കാമുകനാണ് ഈ നിൽക്കുന്നത്. കവളത്തൊന്ന് കൊടുത്താലേ അവൾ ഇവന് സത്യം പറഞ്ഞോളും. നീ പോയി അതാദ്യം ചെയ്യാൻ നോക്ക്, എന്നിട്ട് മതി എൻ്റെ മരുമകളുടെ മെക്കിട്ട് കയറാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവേനെ അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ടേ. എൻ്റെ അമ്മയെ ഇതൊന്നും വിശ്വസിക്കരുത്, ഞാൻ ഇവനെ ആദ്യമായിട്ട് കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എടുത്തി എടുത്തിട്ട് അഭിമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മകളെ പ്രതിയാക്കുകയാണ്, അതെനിക്ക് മനസ്സിലായി. എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ അനാമിക മോളെ ഒട്ടും സംശയിക്കില്ല. ഏട്ടത്തിയുടെ മകൾ തന്നെയാണ് കുറ്റക്കാരിയെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിലും നിനക്ക് വിശ്വസിക്കാമല്ലോ ജാനകി. ഈ ഫോട്ടോ നീ ഒന്ന് സൂക്ഷിച്ചു നോക്ക്. അനാമികയുടെ കാമുകനവൻ, ഇവൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ മരുമകനല്ല, നിൻ്റെ മരുമകൾ തന്നെയാണ്. അനാമിക അരുവാനിയുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങാനാണ് വന്നിരിക്കുന്നത്. നൂറ് കോടി നഷ്ടപരിഹാരം പരിഹാരം മേടിച്ച് ഇവൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാനാണ് അനാമികയുടെ പ്ലാൻ എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ജാനകിയുടെ ബോധം തന്നെ പോകുന്നുണ്ട് കേട്ടോ. നയനയും മുത്തശ്ശിയും കൂടി വെള്ളം തെളിപ്പിച്ച് എണീപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ എങ്ങനെയാടി നിൻ്റെ കൂടെ ഫോട്ടോയിൽ വന്നത്? സത്യം പറയടി, ഇത്രയും കാലം നീ ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കുമായിരുന്നു അല്ലേ? ഇവിടുത്തെ സ്വത്ത് മാത്രമായിരുന്നു അല്ലേ നിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ജാനകി അനാമികയെ പൊതിരെ തല്ലുന്നുണ്ട്. അമ്മ എന്നോട് പൊറുക്കണം, എനിക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവനുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു, അത് മറച്ചു വെച്ചിട്ടാണ് ഞാൻ അനിയെ വിവാഹം കഴിച്ചത് എന്ന് അനാമിക പറയുമ്പോൾ മുത്തശ്ശൻ ദേഷ്യത്തിൽ വന്ന് അവളെ അടിക്കുകയാണ്. എൻ്റെ കൊച്ചുമോനെ ചതിച്ചിട്ട് ഇവനുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നീ വിചാരിക്കുന്നുണ്ടോ? ഈ മൂർത്തിക്ക് ജീവനുള്ളിടത്തോളം കാലം അതിന് ഞാൻ സമ്മതിക്കില്ലടി. നീ ഇന്നില്ലാതാക്കിയതേ അനിമോൻ്റെ ജീവിതം മാത്രമല്ല, ഇത്രയും കാലം കൊണ്ടുണ്ടാക്കിയ അനന്തപുരി തറവാടിൻ്റെ അന്തസ്സും ആത്മാഭിമാനവും കൂടിയാണ്. അതിനെന്തെങ്കിലും കോട്ടം തട്ടിയാലേ ഞാൻ വെറുതെ ഇരിക്കില്ല. ഇത്രയും കാലം നിന്റെ നിന്റെ വീട്ടുകാരുടെ സകല തോന്നിവാസങ്ങളും ഞങ്ങൾ സഹിച്ചു. ഇനി അത് കുടുംബത്തിൻ്റെ അന്തസ്സോർത്ത് മാത്രമാണ്. ഇനി ഞാൻ സഹിക്കില്ല. മോനെ, നീ ആ വേണുവിനെ രേവതിയെ വിളിച്ചിട്ടേ ഉടനെ ഇങ്ങോട്ട് വരാൻ പറയും. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞത് കേട്ടിട്ട് അനി അവരെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തുന്നുണ്ട്. രേവതി കണ്ടുടൻ ജാനകി ചാടി എണീറ്റ് അവളെ തല്ലുകയാണ് കേട്ടോ. എടി, ഇങ്ങനെയൊക്കെ സംഭവിച്ചതേ നിന്റെ വളർത്തു ദോഷം കൊണ്ട് മാത്രമാണ്. അനാമിക എന്ന് പറയുന്നവളെ നിനക്ക് നിലയ്ക്ക് നിർത്താനായിട്ട് നിനക്ക് നിന്റെ ഭർത്താവിന് വേണുവിന് സാധിച്ചിട്ടില്ല. അതിന് വില കൊടുക്കേണ്ടി വന്നതേ എൻ്റെ അനിമോൻ്റെ ജീവിതമാണ് എന്ന് പറഞ്ഞിട്ട് ജാനകി രേവതിയോട് അങ്ങ് തട്ടിക്കയറുന്നുണ്ട് കേട്ടോ. ഈ കാര്യത്തിൽ ജാനകിക മോളെ മാത്രം അങ്ങനെ കുറ്റം പറയാൻ വരണ്ട, അനിയുടെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. അവൻ ഭാര്യയെ സ്നേഹിക്കാതെ അവനാ നന്ദെന്ന് പറയുന്ന പെണ്ണിൻ്റെ പുറകെ പോയി. അപ്പോൾ പിന്നെ എൻ്റെ മകൾ എന്ത് ചെയ്യാനാ? എൻ്റെ മകൾക്ക് കാണിച്ചതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചതേ അനന്തപുരിക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞ് വേണു മുത്തശ്ശനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എടോ, നീ എന്തിനാ മുത്തശ്ശനോട് അച്ഛനോട് ദേഷ്യപ്പെടുന്നത്? നിൻ്റെ മകനാണ് കുറ്റം ചെയ്തത്. എന്നിട്ട് എൻ്റെ മകൻ ഇവിടെ വന്ന് നല്ല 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 പിള്ള ചമയുന്നോ?
എൻ്റെ ഭാര്യ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളുടെ പിടിപ്പ് കയറി കൊണ്ട് തന്നെയാണ് ഈ കല്യാണം നടന്നത്. അനിയും നന്ദും തന്നെ ഉണ്ടായിരുന്നത് വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമായിരുന്നു. പക്ഷെ നിൻ്റെ മോൾ അങ്ങനെയാണോ? ഇവിടുത്തെ കോടികൾ കണ്ടല്ലേ അവളിങ്ങോട്ട് കയറി വന്നത്, എന്നിട്ട് ന്യായം പറയുന്നോ എന്ന് ചോദിച്ച് അനിയുടെ അച്ഛൻ വേണുവിനെ അങ്ങ് തല്ലുകയാണേ. ഇനിയെങ്കിലും അനാമിക എൻ്റെ തലേന്ന് ഒഴിഞ്ഞു പോട്ടെ, അവളെ ഡിവോഴ്സ് ചെയ്യാനായിട്ട് എല്ലാവരും എന്നെ അനുവദിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും. അവൾ കാമുകൻ്റെ കൂടെ ജീവിക്കുകയോ മരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതിലൊന്നും എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ലാമേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് നമ്മുടെ അനി. എന്നാലും അനാമികയാണെങ്കിലോ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. അങ്ങനെ എന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് നിന്നെ ആ നന്ദുനെ കല്യാണം കഴിച്ചിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ അല്ലാതെ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലടാ. ഞാൻ നിൻ്റെ വീട്ടിൽ നിന്ന് പോയാലും ഞാൻ നിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നിനക്കിനി മതിയായില്ല അനാമികയെ, നീ എന്തിനാണ് അനിയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? ഈ അനിയുമായിട്ടോ തറവാടുമായിട്ടോ നിനക്കിനി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നീ നിൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് ഇവിടുന്ന് പോകാൻ നോക്ക് എന്ന് ദേവേനെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വെറും കൈയോടെ മടങ്ങിപ്പോകാനല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇവനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കയറി വന്നത്. എനിക്ക് നഷ്ടപരിഹാരമായിട്ടേ നൂറ് കോടിയെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചോളാം ഇവിടുന്ന് പോണോ വേണ്ടെന്നുള്ളത്. അങ്ങനെ അനാമിക പറയുന്നുണ്ട് കേട്ടോ, എടി നൂറ് കോടി പോയിട്ട് ഒരു കോടി പോലും നിനക്ക് തരാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. നീ നിൻ്റെ കാമുകനെ വിളിച്ച് എവിടെന്ന് വെച്ചാൽ പൊക്കോ എന്നിങ്ങനെ പറയുകയാണേ. എൻ്റെ മകന് പറ്റിയ നല്ലൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിച്ചില്ല, നീ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ മാത്രം മതി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ അത്ര ഈസി ആയിട്ട് എൻ്റെ മോളെ ഇവിടുന്ന് പറഞ്ഞു വിടാന്ന് ആരും വ്യാമോഹിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ആര് പറഞ്ഞാലും പിന്നെ ഞങ്ങൾ അതിനു മുമ്പ് ഈ തറവാട് ഞങ്ങൾ കുട്ടിച്ചോറാക്കും. അത് വേണ്ടെന്നുണ്ടെങ്കിൽ അനാമിക മോൾക്ക് നിങ്ങൾ കൊടുക്കാനുള്ളതൊക്കെ വേഗം കൊടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ ജാനകിയുടെ പേരിലായിരിക്കും ഞങ്ങൾ ആദ്യം കേസ് കൊടുക്കാൻ പോകുന്നത്. ജാനകിയുടെ പേരിലേ പിന്നെ ഗാർഹിക പീഡനമാണ് ഞങ്ങൾ ചുമത്താൻ പോകുന്നത്. പിന്നെ ആ ലോകം മൊത്തം ഞങ്ങളത് വിളിച്ച് പറയാനും പോകണം. അതൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് യാതൊരുവിധ മടിയുമില്ല. നിങ്ങളുടെ മകളെ ഞങ്ങൾ അകത്താക്കിയിരിക്കും എന്നും പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ഭീഷണിപ്പെടുത്താണ് കേട്ടോ. എന്നിട്ട് ഈ അനാമികയും അവളുടെ കുടുംബക്കാരും കുഴപ്പം പിടിച്ച കൂട്ടരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഈ ബന്ധത്തിൽ നിന്ന് എനിക്കോ അമ്മായിക്കൊന്നും അങ്ങനെ എളുപ്പത്തിലൊന്നും ഊരിപ്പോകാൻ പറ്റില്ല. അന്നേ ഞാൻ പറഞ്ഞതാണ് അനാമിക വലിയ കുഴപ്പക്കാരിയാണെന്ന്. അപ്പോൾ എൻ്റെ വാക്ക് ആരെങ്കിലും കേട്ടോ? അന്ന് കേട്ടിരുന്നെങ്കിലേ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനന്തപുരി തറവാടിൻ്റെ അന്തസ്സിനാണ് ഇവൾ കളങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഇവൾക്ക് ഈ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഞാനുണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് ഒന്നും ഞാൻ ഇവൾക്ക് കൊടുക്കാനും സമ്മതിക്കില്ല. അതും പ്രതീക്ഷ ആരും ഇവിടെ നിൽക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനകത്തേക്ക് അങ്ങ് കയറി പോവാണ്. ജാനകിയാണെങ്കിലും നീ ഭയപ്പെടാതിരിക്കുക, അനാമികയും അവളുടെ കാമുകനും വിചാരിച്ചാലൊന്നും നമ്മുടെ തറവാടൊന്നും കുറ്റിച്ചോറാക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ? അനാമികയെ ഡിവോഴ്സ് ചെയ്തിട്ട് അനിയുടെ വിവാഹം ഞാൻ നടത്തി കാണിക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അത് ഇവളെ പോലെ ദുസ്വഭാവമുള്ള പെൺകുട്ടികളെ പോലെ കൊണ്ടൊന്നും ആയിരിക്കില്ല അനിയെ കല്യാണം കഴിക്കുന്നതേ. അവൻ്റെ മനസ്സറിയുന്ന ഒരാളിവിടെ ഉണ്ടല്ലോ, നയനയുടെ അനിയത്തി നന്ദു.
ഒന്നുമില്ലെങ്കിലും അവളെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിക്കും. ഇനി അനാമിക അവരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും അവരെ ഈസിയായിട്ട് രക്ഷിച്ചെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് അനിയുടെ ഭാവി ഓർത്ത് നീ പേടിക്കുകയും വേണ്ട. നന്ദുവിൻ്റെ വിവാഹം ഞാൻ ഉടനെ നടത്താറുണ്ട്. അനാമികയെക്കുറിച്ച് ഓർത്ത് ആരും പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഡിവോഴ്സ് തന്നാലല്ലേ നിങ്ങൾക്ക് അനിയുമായി നിങ്ങൾക്ക് കല്യാണം നടത്താൻ പറ്റൂ. ഞാനത് തരുന്നില്ലെങ്കിലോ ഒരു നൂറ് കോടിയെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടട്ടെ, എന്നിട്ട് നോക്കാം. എന്നിട്ട് പറഞ്ഞിട്ട് അനാമിക ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്, എടി നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ അനിയുടെ നന്ദുവിൻ്റെ കല്യാണം ചേട്ടനായി ഞാൻ നടത്തി കൊടുത്തിരിക്കും. അവനൊരു കുടുംബം കിട്ടേണ്ടത് എൻ്റെ ആവശ്യമാണ്, അതെൻ്റെ സ്വപ്നമാണ്. നീ അത് കണ്ട് അസൂയപ്പെടും. അതാണ് നിനക്ക് ഞങ്ങൾ തരാൻ പോകുന്ന ശിക്ഷ. പിന്നെ നിന്നെപ്പറ്റി പിടിച്ചകത്തിട്ട് ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, മുത്തശ്ശൻ്റെ അഭിമാനം ഓർത്ത് മാത്രമാണ് ഞങ്ങളിതൊന്നും ചെയ്യാത്തതെന്ന് പറയുകയാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൽ നിർത്തുന്നത്.